ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. Prana Vrindavanലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എടപ്പാളിൽ നിന്നും ദേവയാനി അമ്മയുടെ ഒരു അനുഭവമാണ് പറയാൻ പോകുന്നത്. അമ്മയ്ക്ക് അഞ്ച് പെൺകുട്ടികളാണ്. അഞ്ച് പെൺകുട്ടികൾ. അവരുടെ ഭർത്താവ് ഒരു പട്ടാളക്കാരനായിരുന്നു. മിലിറ്ററിയിൽ വെച്ചിട്ട് തന്നെ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം ആ അഞ്ച് പെൺകുട്ടികളെയും നോക്കിയത് വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു. അമ്മ ചില വീട്ടുജോലിയൊക്കെ ചെയ്ത് ചില പെൻഷൻ കൊണ്ടൊക്കെയാണ് അവരുടെ നോക്കി വളർത്തിയത്. കാരണം അവരെ സഹായിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അഞ്ച് പെൺകുട്ടികളും അമ്മയൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ചത്. അങ്ങനെ അവർ വലുതായി അവരുടേതായ ജീവിതം നയിക്കാൻ തുടങ്ങി. അവർക്കൊക്കെ ജോലിയൊക്കെ ലഭിച്ചു. അതിൽ ഇളയ മകള് ഒരു വലിയ നിരീശ്വരവാദിയായിരുന്നു. അവർക്ക് ഈശ്വരനിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അമ്പലങ്ങളിലൊന്നും പോവാറില്ല. അവരെ വിവാഹം കഴിച്ചതും അങ്ങനെ ഒരാൾ തന്നെയായിരുന്നു. ഭർത്താവും അതുപോലെ വിശ്വാസിയായിരുന്നില്ല. അമ്പലങ്ങളിലൊന്നും പോവാൻ തയ്യാറായിരുന്നില്ല. അവരുടെ വിവാഹം പോലും വളരെ ലളിതമായിട്ടുള്ളൊരു വിവാഹമായിരുന്നു. രണ്ട് രക്തഹാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള വിവാഹമാണ്. ഇതിനോടൊക്കെ അമ്മയ്ക്ക് എതിർപ്പായിരുന്നെങ്കിലും മകളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എല്ലാം കണ്ണടയ്ക്കുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ മക്കളൊക്കെ സന്തോഷമായിട്ടുള്ള ജീവിതം നയിക്കുമ്പോഴും അമ്മ തനിച്ചായിരുന്നു. മക്കളുടെ കൂടെ ഒന്നും പോവാൻ അമ്മ തയ്യാറായിരുന്നില്ല. അവരവരുടെ ഭക്തിയുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. ദിവസവും വിളക്ക് കത്തിക്കും, അമ്പലങ്ങളിൽ സപ്താഹങ്ങളിലൊക്കെ പങ്കെടുക്കും. അങ്ങനെ അവരുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവരുടെ ഇളയ മകൾക്ക് പെട്ടെന്ന് വയ്യായ്ക ഉണ്ടാവുന്നത്. കടുത്ത വയറുവേദനയും നിർത്താത്ത ബ്ലീഡിങ്ങും. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പക്ഷേ അവിടെ നിന്ന് ഡോക്ടർ ചില ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് പറയുകയാണ് ക്യാൻസറാണ് മകൾക്ക് എന്ന്. അത് കേട്ടപ്പോൾ അമ്മ ആകെ ചങ്കുപൊട്ടി തളരുകയാണ്. നമുക്ക് ഈ ലോകത്ത് ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ അവരുടെ മക്കൾ നഷ്ടപ്പെടുന്നതാണ്. അതിൽ പരം വലിയൊരു വേദന ഈ ലോകത്തില്ല. അത് കേട്ടപ്പോൾ അമ്മ ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, ഭഗവാനെ, ഞാൻ എന്തെല്ലാം ഞാനൊന്നും ഇതുവരെ ഭഗവാനോട് ചോദിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ അഞ്ചു മക്കളും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഞാൻ മരിക്കുന്നതിന് മുന്നേ എൻ്റെ മക്കൾക്ക് ഒരു ആപത്തും ഉണ്ടാവരുതേ എന്ന് മാത്രമേ ഞാൻ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഭഗവാനെ, എൻ്റെ പ്രാർത്ഥന നീ കേട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഭഗവാനോട് പരിഭവം പറയാൻ തുടങ്ങി. അങ്ങനെ മകൾക്ക് ഓരോ ദിവസം തോ കൂടുന്തോറും മകളുടെ ആരോഗ്യസ്ഥിതി വളരെ വളരെ മോശമായിട്ട് വരികയാണ്.
മകൾക്കും സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അവർക്ക് രണ്ട് മക്കളുണ്ട്. മകൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവരുടെ ആ മകൾ മക്കൾ അനാഥരാവുമല്ലോ എന്ന് ആലോചിച്ച് ആ മകളും കരയാൻ തുടങ്ങി. അമ്മയെ കെട്ടിപ്പിടിച്ച് ഇറുക്കി പിടിച്ചുകൊണ്ട് മകൾ ആദ്യമായിട്ട് മുതിർന്നതിന് ശേഷം ആദ്യമായിട്ട് അമ്മയുടെ മുന്നിൽ കരയുകയാണ്, പൊട്ടിക്കരയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും അമ്മേ, എൻ്റെ മക്കൾക്ക് ഇനി ആരുണ്ട്, എൻ്റെ ഭർത്താവിന് ഇനി ആരുണ്ട്, ഒരു ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണ്, അദ്ദേഹത്തിന് ഇനി ആരുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവരെന്തെങ്കിലും ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞ് മകളും പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ അവരൊരു ജ്യോത്സ്യനെ കാണാൻ പോവുകയാണ്, മകളുടെ ജാതകമൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അമ്മ വളരെ വലിയ ഭക്തയാണ് കേട്ടോ. അമ്മ തനിച്ചാണ് പോകുന്നത്. ജ്യോത്സ്യർ പ്രശ്നമൊക്കെ വെച്ചിട്ട് നോക്കി, ജാതകമൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇയാളുടെ ജാതകപ്രകാരം വളരെ കുറഞ്ഞ ആയുസേ ഉള്ളൂ, പക്ഷേ എന്താണ് കിടപ്പിലാവാനുള്ള ഒരു കിടപ്പിലായ രോഗിയാണല്ലോ, ജാതകവശാൽ അങ്ങനെയാണല്ലോ എന്നൊക്കെ അദ്ദേഹം പറയാൻ തുടങ്ങി. പ്രശ്നപരിഹാരത്തിന് ചില വഴിപാടുകൾ നിർദ്ദേശിച്ചെങ്കിലും പൂർണ്ണമായിട്ട് മാറുമെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഇതവരുടെ ജാതകപ്രകാരം അങ്ങനെ തന്നെയാണ്, ഇത്ര വയസ്സിന് ശേഷം ഇവർ കിടപ്പിലാകും, പിന്നീട് അവർക്ക് മരണം സംഭവിക്കാം എന്നുള്ളതാണ് കാണുന്നത് എന്നൊക്കെ അദ്ദേഹം തീർത്തും പറയുകയാണ്. അമ്മയുടെ ചങ്ക് പൊട്ടി, നെഞ്ചിങ്ങനെ പിടയുകയാണ്. അങ്ങനെ പിന്നീട് ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് ഡോക്ടേഴ്സും പറഞ്ഞു വളരെ സീരിയസ് ആണ്, ഒന്ന് കീമോ ചെയ്യണം, റേഡിയേഷനും കീമോയും ഒക്കെ ചെയ്യണം, രക്ഷപ്പെടുമെന്നുള്ളത് സാധിക്കാൻ നമുക്ക് പരമാവധി പരിശ്രമിക്കാം എന്നൊക്കെ അദ്ദേഹം വാക്ക് കൊടുത്തെങ്കിലും വ്യക്തമായിട്ടുള്ളൊരു ഉറപ്പ് ആ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. അമ്മ തൻ്റെ പിഞ്ചു പേരക്കുട്ടികളെ നോക്കിക്കൊണ്ട് നെടുവീർപ്പിടുകയാണ്. പക്ഷേ ഭഗവാനോടുള്ള പ്രാർത്ഥന അവർ ഉപേക്ഷിച്ചിട്ടില്ല. മകളോട് പറയുകയാണ്, മോളെ, ഇനിയെങ്കിലും നീ ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാൻ നിൻ്റെ പ്രാർത്ഥന തീർച്ചയായിട്ടും കേൾക്കും, നിനക്ക് ഒരു ആപത്തും വരാൻ പോകുന്നില്ല, നിൻ്റെ കൂടെ നമ്മുടെ ഗുരുവായൂരപ്പനുണ്ട് എന്നൊക്കെ അമ്മ പറയുകയാണ്. അപ്പോഴേക്കും അവരുടെ മറ്റു മക്കളും വരികയാണ് ഹോസ്പിറ്റലിലേക്ക്. മകളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള ഡേറ്റൊക്കെ നിശ്ചയിച്ചു, കീമോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ മകൾ മക്കളിൽ ഒരാൾ പറയുകയാണ്, ഡോക്ടർ, ഇവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയാൽ പോലെ, ഒരു പക്ഷേ കീമോ ഒന്നും ചെയ്യേണ്ടി വരില്ല ഞങ്ങളുടെ അനിയത്തിക്ക് എന്ന് തീർത്തും പറയുകയാണ്. അപ്പോൾ ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ. അങ്ങനെ ഓപ്പറേഷൻ ദിവസം അവരുടെ കയ്യിൽ വിഷ്ണു സഹസ്രനാമം ഉണ്ടായിരുന്നു. ആ അമ്മയും മറ്റു സഹോദരിമാരുടെ ഒക്കെ ചേർന്നുകൊണ്ട് വിഷ്ണു സഹസ്രനാമം മൗനമായിട്ട് അവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ പുറത്തായിട്ട് ഇരുന്ന് ചൊല്ലുകയാണ്. ഓപ്പറേഷൻ കഴിയുന്നത് വരെ, അതിനെ പറ്റിയുള്ള റിസൾട്ട് കിട്ടുന്നത് വരെയൊക്കെ അവരിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ അമ്മ വിചാരിക്കുകയാണ്, മകള് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ മകളെ കൊണ്ട് വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും ചൊല്ലിക്കുമെന്ന്, കൂടാതെ ഗുരുവായൂരിൽ അവളെ കൊണ്ടുവരുമെന്നും അമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്.
അങ്ങനെ ആ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞു. പിന്നീട് വീണ്ടും റീടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ തന്നെ അത്ഭുതപ്പെടുകയാണ്. ആ കോശങ്ങളോ അല്ലെങ്കിൽ പിന്നീട് അവർ പറഞ്ഞതാണ് കീമോ എന്തായാലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്ന ഡോക്ടേഴ്സിന് പോലും അത്ഭുതമാക്കിക്കൊണ്ട് ഇനി കീമോ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ള രീതിയിലേക്ക് ഡിസിഷനിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും അവർ പൂർണ്ണ ആരോഗ്യത്തോടെ എത്തിയിരിക്കുന്നു. എല്ലാ മാസവും ചെക്കൊക്കെ ചെക്കപ്പൊക്കെ നടക്കുന്നുണ്ട്. ആയുർവേദമാണ് ഇപ്പോൾ കഴിക്കുന്നത്. ഗുരുവായൂരെത്തി പറഞ്ഞതുപോലെ അമ്മ പറഞ്ഞ പോലെ വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ട്. നിരീശ്വരവാദിയായിട്ടുള്ളവരുടെ മകളിപ്പോൾ വിശ്വാസിയായിട്ടുണ്ട്. ഗുരുവായൂരപ്പനെ ഭജിക്കുന്നുണ്ട്. ആ വീട്ടിൽ പണ്ട് വിളക്ക് പോലും കത്തിക്കാറുണ്ടായിരുന്നില്ല. ഒരു ഈശ്വരൻ്റെ ഫോട്ടോ പോലും ആ വീട്ടിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അവിടെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അത്ഭുതം. അവർ ഗുരുവായൂർ അമ്പലത്തിൽ വന്നു, അവരുടെ വഴിപാടുകളൊക്കെ കഴിച്ചു, ഭജനയിരുന്നു, എല്ലാം ഭഗവാന് സമർപ്പിച്ചു. അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ അങ്ങ് എത്തിയാൽ അദ്ദേഹം നോക്കിക്കോളുമെല്ലാം. സർവ്വതും ഭഗവാനിൽ സമർപ്പിക്കുക, നിഷ്കളങ്കമായിട്ട് ഭഗവാനെ വിളിക്കുക, കൂടെ ഉണ്ടാകുന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുമെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കണം. അത് നമുക്ക് മറ്റുള്ളവർക്കും കൂടി പങ്കുവയ്ക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് വഴി മറ്റുള്ളവർക്ക് കൂടി വെളിച്ചമാണ് നിങ്ങൾ പകരുന്നത്. മറ്റുള്ളവരുടെ ഉള്ളിൽ കൂടി ഭക്തിയും വിശ്വാസവും പ്രതീക്ഷയുമാണ് നൽകുന്നത്. ഹരേ കൃഷ്ണ. Thank you.